england ഇലെ വടക്കു പടിഞ്ഞാറ് ഭാഗത്തെ ഏറ്റവും പ്രധാന നഗരമാണ് മാഞ്ചസ്റ്റർ. സംസ്കാരത്തെയും ശാസ്ത്രത്തെയും വ്യവസായത്തെയുമെല്ലാം ഊട്ടി വളർത്തിയ നഗരം. പല കാലങ്ങളിലും മാഞ്ചസ്റ്റർ പല കാരണങ്ങളാലാണ് അറിയപ്പെട്ടിരുന്നത്. 1800-കളിലും 1900-ലും അത് തുണി വ്യവസായത്തിനായിരുന്നു പേരുകേട്ടത്. എന്നാൽ football ലോകമെമ്പാടും പടർന്നു കയറിയതോടെ മാഞ്ചസ്റ്റർ എന്നാൽ അത് ചെങ്കുപ്പായമണിഞ്ഞ യുണൈറ്റഡ് football താരങ്ങളായി മാറി. തൊട്ടപ്പുറത്ത് മാഞ്ചസ്റ്റർ സിറ്റി കൂടി പ്രതാപം കൈവരിച്ചതോടെ മാഞ്ചസ്റ്ററിൻ്റെ football പെരുമ ഒന്നുകൂടി ഇരട്ടിച്ചു. Manchester യുണൈറ്റഡിൻ്റെ തട്ടകമായ old ട്രാഫോർഡിൽ നിന്നും അല്പം മാറി അതേ പേരിൽ ഒരു cricket സ്റ്റേഡിയവുമുണ്ട്. ഗൂഗിൾ മാപ്പ് പ്രകാരം 1 കിലോമീറ്ററിനുള്ളിലാണ് ഈ രണ്ട് സ്റ്റേഡിയങ്ങളും സ്ഥിതി ചെയ്യുന്നത്. 2005 ആ ഓഗസ്റ്റ് മാസത്തിൽ ക്രിക്കറ്റിലെ old trafford ഫുട്ബോളിലെ old ട്രാഫോർഡിനേക്കാൾ തിളക്കമുള്ളതായി മാറി. അപ്പുറത്തെ cricket സ്റ്റേഡിയത്തിലെ ആരവങ്ങളറിയാൻ Manchester United coach Alex Ferguson, ഇതിഹാസ താരങ്ങളായ Roy Keane, Gary Neville, English football ഇതിഹാസം ബോബി ചാൾട്ടൺ അടക്കമുള്ള ഒട്ടേറെ പേർ അന്നെത്തി. cricket പ്രേമികൾ ഒരിക്കലും മറക്കാത്ത 2005 ആഷസിലെ മാഞ്ചസ്റ്റർ ടെസ്റ്റിനെ കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. ഫോട്ടോ ഫിനിഷിലേക്ക് നീണ്ട എഡ്ജ് ബാസ്റ്റൺ ടെസ്റ്റിൽ നേടിയ ത്രില്ലിംഗ് വിജയം ഇംഗ്ലീഷ് ക്രിക്കറ്റിന് വലിയ ഉണർവാണ് നൽകിയത്. അതുവരെ ക്രിക്കറ്റിൽ വലിയ താല്പര്യമില്ലാതിരുന്നവർ വരെ ആഷസിനെക്കുറിച്ചും സ്കോർ ബോർഡിനെക്കുറിച്ചും ചർച്ച ചെയ്തു തുടങ്ങി. പത്രങ്ങളിലെ ബാക്ക് പേജിൽ നിന്നും cricket ഒന്നാം പേജിലേക്ക് കസേര വലിച്ചിട്ടിരുന്നു. മൂന്നാം ടെസ്റ്റിനായി മാഞ്ചസ്റ്ററിലേക്ക് വലിയ ജനക്കൂട്ടമാണ് എത്തിയത്. അച്ഛൻ്റെ കൈപിടിച്ചു വന്ന കുട്ടികൾ മുതൽ പ്രായമേറിയ മുത്തച്ഛന്മാർ വരെ അതിരാവിലെ ആവേശത്തോടെ സ്റ്റേഡിയത്തിലേക്ക് നടന്നു. അങ്ങനെ മത്സരത്തിനായി വിഖ്യാതമായ ബെല്ലടിച്ചു. വിജയത്തിൻ്റെ ആത്മവിശ്വാസത്തിൽ മൈക്കൽ വോണും മുറിവേറ്റതിൻ്റെ വേദനയിൽ റിക്കിയും ടോസിനെത്തി. ടോസ് നേടിയ മൈക്കൽ വോൺ മറ്റൊന്നും ചിന്തിച്ചില്ല, ബാറ്റിംഗ് തെരഞ്ഞെടുത്തു. പക്ഷേ england ഇനെ നിരാശരാക്കി 6 റൺസുമായി ആൻഡ്രൂ സ്ട്രോസ് തിരിഞ്ഞു നടക്കുന്നു. തുടർന്ന് ക്രീസിലെത്തിയത് ക്യാപ്റ്റൻ മൈക്കൽ വോൺ. അതുവരെ സീരീസിൽ കാര്യമായ റൺസ് നേടാതിരുന്ന വോൺ ആ ദിവസം തൻ്റേതാക്കി മാറ്റി. 166 റൺസെടുത്ത വോണിനൊപ്പം 63 റൺസെടുത്ത ട്രെസ്കോത്തിക്, 59 റൺസെടുത്ത ഇയാൻ ബെൽ, 46 റൺസെടുത്ത ഫ്ലിൻഡോഫ് എന്നിവരും ചേർന്നതോടെ england കുറിച്ചത് 444 റൺസ്. അതിനിടയിൽ ട്രെസ്കോത്തിക്കിനെ ഗില്ലിയുടെ കൈകളിലെത്തിച്ച് ഷെയ്ൻ വോൺ ടെസ്റ്റ് ക്രിക്കറ്റിൽ 600 വിക്കറ്റുകളെന്ന കൊടുമുടിയിലും തൊട്ടു. മറുപടി ബാറ്റിങ്ങിനായി ജസ്റ്റിൻ ലാങ്കറും മാത്യു ഹേഡനും ക്രീസിലേക്ക് നടന്നു. വിക്കറ്റ് നഷ്ടപ്പെടാതെ 50 കടന്ന ഓസീസിന് ആദ്യം നഷ്ടമായത് 31 റൺസെടുത്ത ലാങ്കറെയാണ്. പിന്നീടങ്ങോട്ട് ഓസീസ് കണ്ടത് സൈമൺ ജോൺസൺ എന്ന ഇംഗ്ലീഷുകാരൻ്റെ കരിയറിലെ ഏറ്റവും മികച്ച സ്പെല്ലാണ്. പാഞ്ഞുവന്ന റിവേഴ്സിംഗ് എങ്ങനെ കളിക്കണമെന്നതിൽ ഓസീസിന് ഒരു വ്യക്തതയുമില്ലായിരുന്നു. Ponting, ഗിൽക്രിസ്റ്റ്, മൈക്കൽ ക്ലാർക്ക് തുടങ്ങിയ അധികായരെല്ലാം ജോൺസിൻ്റെ തീപ്പൊരി സ്പെല്ലിൽ മുട്ടുമടക്കി. പക്ഷേ കൂട്ടത്തകർച്ചയിലേക്ക് പോകുകയായിരുന്ന ഓസീസിനായി ഷെയ്ൻ വോൺ അവതരിച്ചു. മുൻനിര ബാറ്റർമാർ പരാജയമായിടത്ത് വോൺ നേടിയ ആ 90 റൺസ് ഓസീസിനെ ഫോളോ ഓണിൽ നിന്നും മാനക്കേടിൽ നിന്നും രക്ഷപ്പെടുത്തി.
ഇതിനിടയിൽ കാലാവസ്ഥ വില്ലനായി വന്നതിനാൽ മൂന്നാം ദിനത്തിലെ സമയം ഏറെ നഷ്ടമാകുകയും ചെയ്തു. 100-ലേറെ റൺസ് ലീഡുമായി നാലാം ദിനം ബാറ്റിങ്ങിനിറങ്ങിയ england ഇൻ്റെ ആ ദിവസത്തെ സ്റ്റാർ ആൻഡ്രൂ സ്ട്രോസ് ആയിരുന്നു. സ്ട്രോസിന്റെ സെഞ്ചുറിയുടെ തോളിലേറി england കുറിച്ചത് 280 റൺസ്. പരിക്കിനിടയിലും പന്തെറിഞ്ഞ് 5 വിക്കറ്റുകൾ നേടിയ ഗ്ലെൻ മഗ്രാ തന്റെ ക്ലാസ് ഒരിക്കൽ കൂടി തെളിയിച്ചു. ഓസീസിനെ വിജയിക്കാൻ വേണ്ടത് 423 റൺസ് എന്ന കൂറ്റൻ ലക്ഷ്യം. വിക്കറ്റ് നഷ്ടമാകാതെ 25 റൺസ് എടുത്താണ് നാലാം ദിനം ഓസീസ് അവസാനിപ്പിച്ചത്. അവസാന ദിവസം അവരെ എറിഞ്ഞിടാമെന്ന ഉറപ്പ് ഇംഗ്ലീഷുകാർക്കുണ്ടായിരുന്നു. ടീമിന് വിജയപ്രതീക്ഷ വന്നതോടെ ഇംഗ്ലീഷുകാർ ആവേശത്തോടെ സ്റ്റേഡിയത്തിലേക്ക് നടന്നു. അഞ്ചാം ദിനം old trafford സ്റ്റേഡിയത്തിൽ മുമ്പെങ്ങുമില്ലാത്ത തിരക്കാണ് ടിക്കറ്റിനായി കണ്ടത്. രാവിലെ 6 മണി മുതൽ ജനങ്ങൾ ക്യൂ നിന്നു തുടങ്ങി. ജനങ്ങൾ അനിയന്ത്രിതമായി എത്തിയതോടെ രാവിലെ 8:30 മണിക്ക് തന്നെ സ്റ്റേഡിയത്തിന്റെ ഗേറ്റടച്ചു. ടിക്കറ്റില്ലാതെ 20,000-ത്തിലേറെ പേർ മടങ്ങിപ്പോയതായാണ് പറയപ്പെടുന്നത്. അങ്ങനെ മത്സരം തുടങ്ങി. ഹൊഗാർഡും ഹാർമിസണും ഫ്ലിൻഡോഫും ജോൺസും അടക്കമുള്ള ഇംഗ്ലീഷ് പേസ് നിര ഓസീസിന് നേരെ തീ തുപ്പി തുടങ്ങി. പക്ഷേ ഒരേ ഒരാൾ അതിനെ സമർത്ഥമായി ചെറുത്തു നിൽക്കുന്നു, ricky ponting. താരത്തിന്റെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച ഇന്നിങ്സുകളിലൊന്നിനാണ് അന്ന് old trafford സാക്ഷ്യം വഹിച്ചത്. റിക്കിയുടെ ട്രേഡ് മാർക്ക് ഷോട്ടുകളെല്ലാം അന്ന് ഗാലറി കണ്ണിറയെ കണ്ടു. ഒരറ്റത്ത് ബാറ്റർമാർ തുടരെ തുടരെ പരാജയമാകുന്ന നേരത്തും അയാൾ നടത്തിയ അവിശ്വസനീയമായ ചെറുത്തുനിൽപ്പിൽ ഓസീസ് തോൽവിയിലേക്കുള്ള സമയം വർദ്ധിപ്പിച്ചു. സൈമൺ ജോൺസിന്റെ അതിമനോഹരമായൊരു പന്തിൽ മൈക്കൽ ക്ലാർക്ക് കൂടി പുറത്തായതോടെ റിക്കി അപകടമണത്തു. അതുകൊണ്ട് തന്നെ പന്ത് നന്നായി പ്രതിരോധിക്കാൻ അറിയുന്ന ജേസൺ ഗില്ലസ്പിയെ ഷെയ്ൻ വോണിന് മുന്നേ ഇറക്കി. ഓസീസ് കളിക്കുന്നത് ജയിക്കാനല്ല, സമനിലയ്ക്ക് വേണ്ടിയാണെന്ന രഹസ്യം അതോടെ പരസ്യമായി. പക്ഷേ അതും ഫലം കണ്ടില്ല. 0 റൺസുമായി ഗില്ലസ്പി കൂടി പുറത്തായതോടെ സ്കോർ 264-7. england ജയം മണത്തു തുടങ്ങി. ചാൻഡുകൾ പാടി ഗാലറി വിജയത്തെ വരവേൽക്കാൻ ഒരുങ്ങി. പക്ഷേ ഷെയ്ൻ വോണിനെയും കൂട്ടുപിടിച്ച് ricky ponting രക്ഷാപ്രവർത്തനം തുടങ്ങി. പല പന്തുകളും വിക്കറ്റ് മണത്തുപോയെങ്കിലും ആ കൂട്ടുകെട്ട് പൊളിഞ്ഞില്ല. അതിനിടയിൽ ഷെയ്ൻ വോൺ നൽകിയ ക്യാച്ച് പീറ്റേഴ്സൺ നിലത്തിടുകയും ചെയ്തു. റിക്കിയും വോണും ചേർന്ന് 8ാം വിക്കറ്റിൽ കൂട്ടിച്ചേർത്തത് 76 റൺസ്. റൺസിനേക്കാൾ ഉപരി ഇരുവരും ക്രീസിൽ ചിലവിട്ട സമയമാണ് england ഇനെ ദേഷ്യം പിടിപ്പിച്ചത്. ഒടുവിൽ ഗാരത്ത് ജോൺസിന്റെ അവിസ്മരണീയ ക്യാച്ചിൽ വോൺ മടങ്ങിയതോടെ മത്സരം വീണ്ടും ഫോട്ടോ ഫിനിഷിലേക്ക്. മറുവശത്തുള്ള ബോളർമാരെ സുരക്ഷിതമാക്കി അവശേഷിക്കുന്ന ഓവറുകൾ അതിജീവിക്കാനാണ് ponting ശ്രമിച്ചത്. പക്ഷേ അതും അധികം നീണ്ടില്ല. ഹാർമിസണിന്റെ പന്തിൽ കീപ്പറിന് പിടികൊടുത്ത് പോണ്ടിങ്ങും തിരിഞ്ഞു നടന്നു. ricky ponting is out എന്ന് വലിയ ആകാംക്ഷയോടെ കമന്ററി അടക്കം ആർത്തു വിളിച്ചു. 275 പന്തുകളിൽ നിന്നും 156 റൺസിന്റെ മാരത്തോൺ ഇന്നിങ്സുമായി 9ാം വിക്കറ്റായി ponting തിരിഞ്ഞു നടന്നതോടെ england ജയമുറപ്പിച്ചു തുടങ്ങിയിരുന്നു. ശേഷിക്കുന്ന 24 പന്തുകളിൽ ഒരു വിക്കറ്റ് മാത്രം മതി ആഷസിൽ 2-1 ലീഡ് ചെയ്യാൻ. ആവേശത്തോടെ ഇംഗ്ലീഷ് ബോളർമാർ എറിഞ്ഞു തുടങ്ങി. പക്ഷേ എന്തുകൊണ്ടാണ് തങ്ങളെ മൈറ്റി ഓസീസ് എന്ന് വിളിക്കുന്നതെന്ന് കങ്കാരുക്കൾ തെളിയിച്ചു. 24 പന്തുകൾ അതിജീവിക്കുകയെന്ന ചാലഞ്ച് മഗ്രാത്തും ബ്രെറ്റ്ലിയും ഏറ്റെടുത്തു. ബൗണ്ടറി ലൈനിൽ നിന്നുമുള്ള ഫീൽഡർമാരെയെല്ലാം പിൻവലിച്ച് england സ്ലിപ്പിൽ വരിവരിയായി അണിനിരത്തി. പക്ഷേ വിക്കറ്റ് വീണില്ല. ഓരോ പന്ത് തീരുന്തോറും ഇംഗ്ലീഷ് താരങ്ങളുടെ മുഖം അരിശത്താൽ ചുവന്നു.
ഗാലറി england ഇനായി അലറി വിളിച്ചെങ്കിലും കാര്യമുണ്ടായില്ല. ഓസ്ട്രേലിയ വിജയത്തേക്കാൾ മഹത്തായ സമനില നേടിയെടുത്തു. വിജയത്തേക്കാൾ മനോഹരമായാണ് ഈ സമനില ഓസീസ് ആഘോഷിച്ചത്. നിരാശയിലും england ഇന് നിഗൂഢമായ ആനന്ദമുണ്ടായിരുന്നു. കാരണം വർഷങ്ങളായി തങ്ങളെ നാണം കെടുത്തുന്ന ഓസീസ് ഒരു സമനില പോലും ആഘോഷിക്കുന്ന വിധത്തിൽ വിറച്ചുപോയിരിക്കുന്നു. ട്രെന്റ് ബ്രിഡ്ജിലെ നാലാം ടെസ്റ്റിൽ ഓസീസിനെ തോൽപ്പിക്കാനാകുമെന്ന് തന്നെ ഇംഗ്ലീഷുകാർ വിശ്വസിച്ചു.